ചില്ലറ പ്രശ്നം പരിഹരിക്കാനും ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കാനും പുതിയ പദ്ധതിയുമായി KSRTC വരികയാണ്. സ്മാർട്ട് ട്രാവൽ കാർഡായ chalo travel കാർഡ് പദ്ധതി ഓണത്തിന് ജില്ലയിൽ തുടക്കമാകും. ചലോ ട്രാവൽ കാർഡിന് പുറമെ ചലോ ട്രാവൽ ആപ്പും ഓണത്തിനെത്തും. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കാർഡ് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ, ബസ് ലൈവ് ട്രാക്കിംഗ്, സീറ്റ് ലഭ്യത എന്നിവ ആപ്പിലൂടെ അറിയാം. തുടക്കത്തിൽ 100 രൂപയുടെ കാർഡിന് 150 രൂപയാണ് ലഭിക്കുന്നത്. 250 രൂപയ്ക്കോ അതിനു മുകളിൽ ചാർജ് ചെയ്യുന്നവർക്ക് 10% അധിക മൂല്യം ലഭിക്കും. ഒരു വർഷമാണ് കാർഡിന്റെ കാലാവധി. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായിട്ട് ഓണത്തിന് chalo travel കാർഡ് പുറത്തിറക്കുന്നു. സീസൺ ടിക്കറ്റ് മാതൃകയിൽ RFID സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനങ്ങളോടെയാകും കാർഡ് പുറത്തിറക്കുക. കഴിഞ്ഞ ഡിസംബറിൽ പരീക്ഷണാർത്ഥം തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിച്ച chalo travel കാർഡ് വിജയകരമായതോടെയാണ് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ തീരുമാനമായിട്ടുള്ളത്. ചലോ മൊബിലിറ്റി സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ടെൻഡർ ഏറ്റെടുത്തിരിക്കുന്നത്. കാർഡ് ഉപയോഗവുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കുള്ള പരിശീലനം നടന്നുവരികയാണ്. കാർഡിൽ പണം റീചാർജ് ചെയ്യുന്നതിനനുസരിച്ച് വിവിധ ഓഫറുകളും ലഭിക്കും. പുതിയ ടിക്കറ്റ് മെഷീനുകൾ ഉപയോഗിച്ച് കാർഡ് നമ്പർ നൽകിയോ QR code scan ചെയ്തോ ബാലൻസ് പരിശോധിക്കാവുന്നതാണ്. ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ കാർഡ് ഉപയോഗിക്കാനാകും. എല്ലാ പ്രധാന ഡിപ്പോകളിലും കാർഡ് പ്രിന്റ് ചെയ്യുന്നതിനുള്ള മെഷീനുകൾ, സെർവർ, ആവശ്യമായ പേപ്പറുകൾ, 4 കമ്പ്യൂട്ടറുകൾ എന്നിവ കരാർ കമ്പനി നൽകുന്നതാണ്. chalo travel കാർഡ് വഴിയുള്ള ഒരു ടിക്കറ്റിന് KSRTC കമ്പനിക്ക് 13 പൈസ നൽകണമെന്നാണ് കരാർ. മെഷീനുകളുടെ വാർഷിക അറ്റകുറ്റപ്പണി, ഡേറ്റ അനാലിസിസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ കരാർ കമ്പനിയാണ് വഹിക്കുക. മുൻകൂർ ടിക്കറ്റ് ഓണത്തിന് വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കൂടുതൽ ബസ്സുകൾ വാങ്ങാൻ ഒരുങ്ങുകയാണ് KSRTC. 555 diesel ബസ്സുകൾ കൂടിയാണ് അധികമായി വാങ്ങാൻ പോകുന്നത്. ഗ്രാമീണ റൂട്ടുകളിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് അധികമായി ബസ്സുകൾ വാങ്ങുന്നത്. മിനി, സ്ലീപ്പർ, സെമി സ്ലീപ്പർ ബസ്സുകൾ ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ഇതിലാണ് കൂടുതൽ ബസ്സുകൾ വാങ്ങാൻ തീരുമാനമായത്. ഇതിനായി 93 കോടി രൂപ സർക്കാർ KSRTCക്ക് നൽകും. പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള തുകയാണ് കൈമാറുക. വാങ്ങുന്ന 555 ബസ്സുകളിൽ 220 എണ്ണം ടേക്ക് ഓവർ സർവീസുകൾക്കായുള്ള ഫാസ്റ്റ് പാസഞ്ചറാണ്. 305 ബസ്സുകളായിരിക്കും ഗ്രാമീണ റൂട്ടുകളിൽ സർവീസ് നടത്തുന്നത്. ഇതിൽ 220 എണ്ണത്തിനായുള്ള ടെൻഡർ നേരത്തെ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വിഭാഗത്തിൽ 10 ബസ്സുകൾ വീതം സർവീസ് ആരംഭിക്കും. 6 സ്ലീപ്പർ ബസ്സുകളും 14 സെമി സ്ലീപ്പർ ബസ്സുകളുമായിരിക്കും വാങ്ങാൻ പോകുന്നത്. ഈ ബസ്സുകളുടെ റൂട്ടുകൾ സംബന്ധിച്ച തീരുമാനം ഇതുവരെയുമായിട്ടില്ല. ഏതൊക്കെ റൂട്ടുകളിൽ സർവീസ് നടത്താമെന്ന കാര്യം ഒരാഴ്ചക്കകം മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുമെന്നാണ് ഇതുവരെ ലഭിക്കുന്ന സൂചന. KSRTCക്ക് സംസ്ഥാന സർക്കാർ 91.53 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് ഇതിൽ 71.53 കോടി രൂപ നൽകിയത്.
ശേഷിക്കുന്ന 20 കോടി രൂപ KSRTCക്കുള്ള സഹായമായാണ് നൽകിയത്. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പെൻഷൻ വിതരണത്തിനായി KSRTC എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നത് എന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. KSRTCയിൽ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ ഈ മാസം ആദ്യത്തിൽ 30 കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചിരുന്നു. ഇതിനുവേണ്ടി മാത്രം പ്രതിമാസം 50 കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ നൽകുന്നുണ്ട് എന്നാണ് ധനവകുപ്പ് പറയുന്നത്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ 5868.53 കോടി രൂപയാണ് KSRTCക്ക് നൽകിയത് എന്നും ധനമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്.